കുഞ്ഞിന്റെ അമ്മ ഇതിൽ എന്താണ് അവർക്ക് പങ്കുള്ളത്, അവർ സഹായിച്ചിട്ടുണ്ടോ, ഇത് മറച്ചു വെക്കാനാണോ അല്ലെങ്കിൽ കൃത്യം നടത്താനാണോ സഹായിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരണം. സുനിഷ ഇലൂരിന്റെ വിശദാംശങ്ങളുമായി. സുനിഷ, ഇൻക്വസ്റ്റിൽ കുട്ടിയുടെ ശരീരത്തിൽ അങ്ങനെ പരിക്കേറ്റ പാടുകളൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോസ്റ്റ്മോർട്ടം ഇപ്പോൾ പുരോഗമിക്കുകയാണല്ലേ?
അതേ വിനീത, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. അല്പസമയം മുമ്പാണ് മൃതദേഹം ഇവിടെ എത്തിക്കുകയും ചെയ്തത്. ഈ പറഞ്ഞതുപോലെ ഇൻക്വസ്റ്റ് നടപടി പ്രകാരം മനസ്സിലാക്കാൻ കഴിഞ്ഞത് മറ്റ് അസ്വസ്ഥതകളോ അല്ലെങ്കിൽ ഈ മുറിവുകളോ ഒന്നും തന്നെ കുട്ടിയുടെ ദേഹത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഒപ്പം തന്നെ ബലപ്രയോഗത്തിന്റെ ലക്ഷണമൊന്നും തന്നെ ദേഹപരിശോധനയിൽ കണ്ടെത്തിയിട്ടുമില്ല എന്നതാണ്. പക്ഷേ എന്താണ് മരണകാരണം എന്നത് വ്യക്തമാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. നിലവിൽ ഈ അമ്മാവൻ ഹരികുമാർ പറഞ്ഞതനുസരിച്ച് ജീവനോടെ കിണറ്റിലിട്ടു എന്ന ഒരു കാര്യത്തിലേക്ക് മാത്രമാണ് ആ പോലീസ് എത്തിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ജീവനോടെ കിണറ്റിലിട്ട ഒരു പക്ഷേ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടിയാണോ കുഞ്ഞ് മരിച്ചത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ വീട്ടിൽ വെച്ച് തന്നെ കുഞ്ഞിനെ കൊന്നതിന് ശേഷമാണോ ഈ കിണറ്റിലേക്ക് കുഞ്ഞിനെ ഇട്ടത് എന്നതടക്കമുള്ള സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. അതിലൊക്കെ തന്നെയും ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന പക്ഷം മാത്രമേ കൃത്യമായി ഇതിലൊരു വ്യക്തത വരികയുള്ളൂ എന്നതാണ്.
ശരി
കാരണം ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിരുന്നു എന്നതാണ് ശ്രീതു പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ സമയത്ത് കുഞ്ഞ് ഉണർന്നിരുന്നു എന്നത് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞിനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ശ്വാസം മുട്ടിക്കാനോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കൊലപാതകം അവിടെ വെച്ച് തന്നെ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിലൊരു വ്യക്തത വരുത്തുക എന്നത് തന്നെയാണ്. ഏതായാലും കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ലഭിക്കുന്ന പക്ഷം മാത്രമായിരിക്കും കുഞ്ഞ് എങ്ങനെയാണ് മരിച്ചത് എന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നത് തന്നെയാണ്. ഏതായാലും ഹരികുമാർ കുറ്റം സമ്മതിച്ചൊരു പശ്ചാത്തലം.
ശരി സുനിഷ, അപ്ഡേറ്റുകൾ ശേഖരിക്കുക സുനിഷ.